സാന്ത്വനം. രചന Wasim AKRAM. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പടികളിറങ്ങുമ്പോൾ വീഴാതിരിക്കാൻ വിറയാർന്ന കൈകളാൽ അയാൾ മുറുകെ പിടിച്ചതും ആ തോളിലേക്ക് ചാഞ്ഞു അവൾ. ഗൗരി, നേർത്ത സ്വരത്തോട് വിളിച്ചു അയാൾ. ചോദിച്ച മറുപടിയായി അവളും. ഓർക്കുന്നുണ്ടോ നീ ആദ്യമായിട്ട് നമ്മൾ കണ്ടത്? വിരലുകൾ തലോടിക്കൊണ്ട് അവനത് ചോദിക്കുമ്പോൾ നാണത്താൽ മുഖം ചുവന്ന് കുഴിഞ്ഞു തുടങ്ങിയ ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ. അന്ന് ആ ദിവസം ഇന്ന് എന്ന പോലെ ഗൗരിയുടെ മുഖത്ത് നാണത്തിന്റെ ചുവപ്പ് രാശി വിരിഞ്ഞു. രണ്ടുപേരുടെയും ഓർമ്മകൾ വർഷങ്ങൾ പുറകോട്ട് ആ ദിവസത്തിലേക്ക് പോയി. ഗൗരി, അങ്ങോട്ടധികം ഇറങ്ങണ്ട കേട്ടോ, നല്ല വഴുക്കലുണ്ട്. അമ്മാവന്റെ മകൾ അളകനന്ദ പറയുമ്പോൾ ആദ്യമായി കുളം കണ്ട ആവേശത്തിലായിരുന്നു ഞാൻ. രണ്ടു പടികൾ ഇറങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ വെള്ളത്തിലേക്ക് ഊളിയിടുമ്പോൾ ശ്വാസമെടുക്കാനാവാതെ എൻ്റെ ശരീരം ഉയർന്നു പൊങ്ങി. പിന്നെ കാലുകൾ ഉറക്കാതെ വെള്ളത്തിൽ താഴ്ന്നു കണ്ണുകൾ അടഞ്ഞു തുടങ്ങിയിരുന്നു. ആരുടെയോ കൈകൾ വെള്ളത്തിൽ പൊങ്ങിയിരുന്നു. തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും ശ്വാസം കിട്ടാതെ ആ നിമിഷത്തിൽ പോലൊരു മങ്ങിയ കാഴ്ചയായി ഞാൻ കണ്ടിരുന്നു. ആ നെഞ്ചിലേക്ക് ചേർന്ന് പറ്റിക്കിടന്ന കൊന്തയിൽ മുറുകെ പിടിച്ചു ഒതുങ്ങിക്കിടന്ന ഒരു പൂച്ചക്കുട്ടിയെ പോലെ എന്നെ പടിയിലേക്ക് കിടത്തി എൻ്റെ നഗ്നമായ വയറിൽ അമർത്തി വെള്ളം പുറത്തേക്ക് കളയാൻ ശ്രമിച്ചു. ഞാൻ കണ്ണുകൾ തുറന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാവരും ഓടി വന്നിരുന്നു. എൻ്റെ കുട്ടിയെ, നീ എന്ത് പണിയായി കാണിച്ചേ? ബാംഗ്ലൂരിൽ വളർന്നല്ലേ നീ, ഈ കുളത്തിൽ എന്തിനാ ഇറങ്ങിയത്? അച്ഛമ്മ വഴക്ക് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ മാത്രം ഒരാളിലായിരുന്നു. കാവിമുണ്ടും നീലയിൽ വെള്ള വരെയുള്ള ഷർട്ടും ധരിച്ച് നനഞ്ഞു കുതിർന്ന് നിൽക്കുന്നവനിൽ. മോനെ ജോയിയേ, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചേന്. അമ്മയോ അച്ഛനും ഇല്ലാത്ത കുട്ടിയാ. പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അത് നേരിതിന്റെ തലപ്പുകൊണ്ട് തുടച്ചു അവർ. ആരൊക്കെയോ ചേർന്ന് എടുത്തുകൊണ്ടുപോകുമ്പോൾ ഇടം കണ്ണാൽ ഒന്ന് നോക്കിയവൾ. തന്റെ ഹൃദയം കവർന്നുകൊണ്ടാണ് അവൾ പോകുന്നതെന്നറിയാതെ അവനും. ആരും കാണാതെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന നീലമുത്തുകളുള്ള കൊന്ത അവിടം വിട്ടു പോകുമ്പോൾ ഇടനെഞ്ചോട് ചേർത്തു പിടിച്ചിരുന്നവൾ. അന്ന് അപ്പനോടൊപ്പം വാഴത്തോട്ടത്തിൽ നിൽക്കുമ്പോൾ ആരുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഓടിയെത്തിയത്. അവിടെ കണ്ട കാഴ്ച വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന കുപ്പിവളയിട്ട രണ്ട് കൈകൾ. അന്നു മുതൽ ഈ നെഞ്ചോട് ചേർത്ത് പിടിച്ചതാണ് ഈ കാലമത്രയും. വർഷങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു പോയെങ്കിലും പ്രണയമെന്ന വാക്കിന് ഭംഗി ഒട്ടും പോവാതെ സൂക്ഷിക്കുന്ന ഇരുവരും. അവളുടെ ചുളി വീണ് തുടങ്ങിയ കൈകൾ തലോടിക്കൊണ്ടിരുന്നു അയാളുടെ നരച്ച താടിരോമങ്ങളെ. അപ്പോഴവളിൽ ആ 18-കാരി ഉണർന്നിരുന്നു. ആ കവിളിൽ അവൾ ചുണ്ടമർത്തിയപ്പോൾ അവൻ പഴയ 22-കാരനും. അന്നെന്ന പോലെ ഇന്നും നീ സുന്ദരിയാണ് ഗൗരി. ഇന്നും ഒരു മാറ്റവുമില്ലാതെ അവൾ ചോപ്പിച്ചിരിക്കുന്ന സിന്ദൂരരേഖയിൽ അയാൾ ചുണ്ടുകൾ അമർത്തി. ഇവിടെ ഇരിക്കാണ് രണ്ടും കൂടി, ഇപ്പോഴും ചെറുപ്പാണെന്നാ വിചാരം. ബാക്കിയുള്ളവരെ കൂടി നാണം കെടുത്താൻ. ദേഷ്യത്തോടെയുള്ള മകന്റെ ഭാര്യയുടെ വർത്തമാനം കേട്ടതും അത്രയും നേരം ചിരിവിരിഞ്ഞിരുന്ന ഇരു ചുണ്ടുകളും വിറകൊണ്ടു. നാല് കണ്ണുകളും ആരും കാണാത്ത വിധം ഈറനണിഞ്ഞു. തന്റെ പ്രിയപ്പെട്ടവളുടെ കൈ കവർന്നുകൊണ്ട് പതിയെ എഴുന്നേറ്റു അയാൾ. അവളുടെ വിരലുകൾ കോർത്തി പിടിച്ച് ഇടറുന്ന കാലടികളെ തന്നിലേക്ക് ഒതുക്കി നിർത്തി. വയസ്സായ അടങ്ങി ഒതുങ്ങി മുറിയിൽ ഒരു ഭാഗത്തിരിക്കണം, അല്ലാതെ ഒന്ന് ഉരുണ്ട് വീണല്ലേ അമ്മേ വീണ്ടും മുടഞ്ഞു മുടഞ്ഞ് ഇത് എങ്ങോട്ടാ? ആൻഡ്രിയ പറയുമ്പോൾ ചുണ്ടിൽ വിരിഞ്ഞുന്ന ചിരിയായിരുന്നു അയാളിൽ. പിന്നെ തന്റെ പ്രിയപ്പെട്ടവളുമായി അവരുടേതായ ലോകത്തേക്ക്, ആ നിറമങ്ങിയ ലോകത്ത് ഇപ്പോഴും മങ്ങാ നിൽക്കുന്ന പ്രണയത്തിന്റെ നൂലിഴകൾ കോർത്തിണക്കാൻ. കുഴമ്പിന്റെയും കാച്ചെണ്ണയുടെയും മണമുള്ള കട്ടിലേക്ക് കിടത്തി മുഷിഞ്ഞു തുടങ്ങിയൊരു പുതപ്പെടുത്ത് പുതപ്പിച്ചു.
ജോയിച്ച, എനിക്ക് ഈ പുതപ്പ് വേണ്ട. പറയുമ്പോൾ അവരുടെ കുഴിഞ്ഞു തുടങ്ങിയ കണ്ണുകളിൽ ഒരു പ്രണയിനിയുടെ തിളക്കമായിരുന്നു. ക്ഷീണിച്ചു തുടങ്ങിയ അയാളുടെ കൈ അവളുടെ കൈകളെ പൊതിഞ്ഞു. പിന്നെ ഒരു കള്ളക്കാമുകനെ പോലെ അവളുടെ ഇടിഞ്ഞു തൂങ്ങിയ മാറിലേക്ക് കവിളമർത്തി. ആ ഹൃദയതാളം ഇപ്പോഴും തനിക്കായി മാത്രം തുടിക്കുന്നതറിഞ്ഞു. അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടവും അതായിരുന്നു, തന്റെ കുഞ്ഞുങ്ങളെ മുലയൂട്ടിയ മാറിടം. ജോയിച്ച, എനിക്ക് നിങ്ങളെ പ്രണയിച്ച് മതിയായില്ല മനുഷ്യ. പറയുമ്പോൾ കണ്ണുകളിൽ വിഷാദം നിറഞ്ഞു. അയാളുടെ വാർദ്ധക്യത്തിൽ കൊഴിഞ്ഞു തുടങ്ങിയ മുടിനാരുകളെ തഴുകി ഉണർത്തി. നിങ്ങളുടെ അപ്പനും അമ്മയ്ക്ക് തന്നെ കേടാ, നാണില്ലാത്ത വർഗ്ഗങ്ങൾ. പിള്ളേരുള്ളതാണെന്ന് വിചാരില്ല, എപ്പോ നോക്കിയാലും കൈകോർത്ത് പിടിച്ച് നടക്കുകയുള്ളൂ. കുഴിയിലേക്ക് എടുക്കാറായി. ആൻഡ്രി അതും പറഞ്ഞുകൊണ്ട് അലക്സിയുടെ പ്ലേറ്റിലേക്ക് ദോശ എടുത്തിട്ടു. ഒപ്പം സാമ്പാർ ഒഴിച്ച് ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് നടന്നു. ആ കുളത്തിൻ്റെ അടുത്ത് പോയി ഇരിപ്പാണ് രണ്ടും കൂടി. ഇതിന് മാത്രമേ അവിടെ എന്തോന്നാ ഉള്ളത്. ഒന്ന് ഉരുണ്ടി വീണ്ടിട്ട് 2 മാസം എനിക്ക് ലീവ് എടുക്കേണ്ടി വന്നു, അറിയാലോ. ഒന്നെങ്കിലും മോളുടെ അടുത്ത് കൊണ്ടുവിടും അപ്പനെ. ഒരാളെ നോക്കാൻ ഞാൻ എന്നെ കൊണ്ട് അത്രയേ പറ്റൂ. അപ്പനെ അവൾ നോക്കട്ടെ, അതല്ലേ വേണ്ടത്. മുറുമുറുത്തുകൊണ്ട് അവളത് പറയുമ്പോൾ ഒരസ്വസ്ഥതയോടെ അവൻ നെറ്റിൽ വിരലമർത്തി. അപ്പാ. അവന്റെ വിളിയിൽ ഗൗരിയുടെ വിരലുകൾ നിശ്ചലമായി. അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി നോക്കിയ അയാൾ പിന്നെ അവളുടെ മുടിയിലൂടെ തഴുകിക്കൊണ്ട് എഴുന്നേറ്റു. കാലുകൾ പഴയതുപോലെ മുന്നോട്ട് വെക്കാനാവുന്നില്ലെന്ന് ഒരു ചിരിയോടെ തിരിച്ചറിഞ്ഞു അയാൾ. വാതിലിൽ ഒരു നിഴലനക്കം കണ്ടതും ഭക്ഷണം നീക്കി വെച്ചിട്ട് അപ്പനെ നേരെ നോക്കിയവൻ. അപ്പ ഞാൻ പലവട്ടായിട്ട് പറയുന്നു, എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? അമ്മയും പിടിച്ചുകൊണ്ട് ആ കുളപ്പടി പോയിരുന്ന് പ്രേമിക്കാൻ ഇത് അപ്പന്റെ യൗവനകാലല്ല, വാർദ്ധക്യകാല, അത് ഓർക്കണം. എപ്പോ നോക്കിയാലും ഒരു കെട്ടിപ്പിടിക്കലും ഉമ്മക്കലും. ഛേ, ആളുകൾ ഓരോന്നായി പറയാൻ തുടങ്ങി, മനുഷ്യനെ തൊലിരിയാൻ തുടങ്ങി. പറയുമ്പോൾ അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവളെന്റെ ഭാര്യ, നിന്റെ അമ്മയും. രണ്ടാമത് പറഞ്ഞു തന്നെയാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അമ്മയാണ് ഇപ്പൊ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അമ്മൂമ്മയാ, അത് ഓർമ്മ വേണം. ഇനി ആ കുളത്തിനെ അങ്ങോട്ടൊന്നും പോവേണ്ട. ഇതിന്റെ അകത്തിരുന്ന് എന്താണെന്ന് വെച്ചാൽ ആയിക്കണം. ഓരോ കാമഭ്രാന്ത്. അവസാനം പറഞ്ഞ ആ വാക്കവൻ പല്ലടിച്ച് പതിയെ പറഞ്ഞെങ്കിലും അതയാൾ കേട്ടിരുന്നു. അയാളുടെ ചുണ്ടിൽ കോടിയ ചിരി വിരിഞ്ഞു. പിന്നെ മറുത്തൊന്നും പറയാൻ നിൽക്കാതെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴും കാല് കട്ടിലേക്ക് കയറ്റി വെച്ച് കുഴമ്പ് തേക്കുകയാണ് ഗൗരി. വാതിലടച്ച് കുറ്റിയിട്ടു അയാൾ. ഗൗരിയെ. അയാളുടെ വിളിയിൽ ചുളുങ്ങി തുടങ്ങി അവളുടെ മുഖം വിടർന്നു. ഇങ്ങതാ, ഞാനിട്ട് തരാം. പറയുന്നതിനോടൊപ്പം അവളുടെ കയ്യിൽ നിന്ന് കുഴമ്പ് വാങ്ങി അവളുടെ കാലിട്ട് കൊടുത്തിരുന്നു അയാൾ. എന്നതായി ചായ ഒരു സങ്കടം പോലെ? എന്നതാ അവൻ പറഞ്ഞേ? നിന്റെ മോൻ പറഞ്ഞ നീ കേട്ടോടി. അവളുടെ കാലിൽ തിരുമ്മിക്കൊണ്ട് അയാൾ ചോദിച്ചു. ഒപ്പം ഇക്കിളിട്ട് കൊടുത്തു. അവളുടെ വിരൽ നരച്ചയാളുടെ നെഞ്ചിലെ രോമത്തിലൂടെ ഓടി നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അവളൊന്ന് ചിരിച്ചു. അവന് കാര്യം മനസ്സിലായല്ലേ ചായ? ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിൽ കുസൃതി നിറഞ്ഞു. നീ ഓർക്കുന്നുണ്ടോ നമ്മുടെ ആദ്യത്തെ ചുംബനം? അവളുടെ ശോഷിച്ചു തുടങ്ങിയ മടിയിൽ അയാൾ കിടന്നു. ആ കവിളിലൂടെ വിരലോടിച്ചു. തന്റെ കുഞ്ഞുങ്ങളെ പേറിയ തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട അവളുടെ വയറിൽ മുഖമമർത്തി. പിന്നെ ഒന്ന് നോക്കി ചിരിച്ചു. പല്ലില്ലാത്ത അയാളുടെ ചിരി വർഷങ്ങൾക്കിപ്പുറം മനോഹരമായി തോന്നി അവൾക്ക്. ഇപ്പോഴും ആ കണ്ണിലെ ഗോളങ്ങൾ ഓടി നടക്കുകയാണ് തന്റെ പ്രിയനെ തേടി. ആ ഇടവഴിയിലൂടെ നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അവനിലായിരുന്നു. അപ്പന്റെ ഒപ്പം കപ്പ നടുന്ന അവന്റെ വിയർപ്പ് പൊടിഞ്ഞ നെഞ്ചിലേക്ക്. അവിടെ ഒരു ഇടം കിട്ടാനായി തുടിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന കൊന്ത മുറുകെ പിടിച്ച് ചുണ്ടിൽ അമർത്തിയവൾ.
അവൻ നോക്കുന്നില്ലെന്നറിഞ്ഞപ്പോൾ നെഞ്ചു വല്ലാതെ പിടഞ്ഞു. വിയർപ്പിലും മണ്ണിലും കുതിർന്നു നിൽക്കുന്നവനോട് ചെന്ന് പ്രണയം പറയുമ്പോൾ അവനിൽ അതിശയമായിരുന്നു. പ്രാരാബ്ദവും തന്റെ കുറവുകളും പറഞ്ഞ് അവൾ അകറ്റാൻ നോക്കിയതും അവന്റെ വിയർപ്പ് പൊടിഞ്ഞ നെഞ്ചിൽ ചുണ്ടുകൾ അമർത്തിയിരുന്ന അപ്പോഴേക്കും അവൾ, ആ ചുംബനത്തിൽ കാമുണ്ടായിരുന്ന ഇശായ? തന്റെ വയറിൽ മുഖമമർത്തി കിടക്കുന്നവനോട് ചോദിച്ചു അവൾ. പ്രണയം പ്രണയമായിരുന്നു, പ്രണയം മാത്രം. ഒരു ചിരിയോടെ അയാൾ പറഞ്ഞു. ഇപ്പോഴും ആദ്യ ചുംബനത്തിന്റെ ചൂട് തങ്ങി നിൽക്കുന്ന പോലെ. പിന്നെ ആ കുളപ്പടവിൽ വെച്ച് തന്നോടുള്ള പ്രണയത്താൽ താമര പോലെ കണ്ണുകൾ അടച്ച് കൂമ്പി നിൽക്കുന്നവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ, അവളുടെ കഴുത്തിൽ ആ കൊന്തയിട്ട് കൊടുക്കുമ്പോൾ, വിരൽ തുമ്പിൽ ചുണ്ടമർത്തി അത്രമേൽ പ്രണയത്തോടെ അവളിൽ നാണം വിടർന്നപ്പോൾ അവനും ആസ്വദിച്ചു. പിന്നീട് അങ്ങോട്ട് അവളുടെ വിരൽ തുമ്പും എൻ്റെ ഇടനെഞ്ചും നിങ്ങളുടെ പ്രണയത്തിന്റെ ചൂട് ഏറ്റുവാങ്ങി തളർന്നു. ശോഷിച്ച് അവളുടെ വിരൽ തുമ്പിൽ ഒരിക്കൽ കൂടി അയാൾ ചുംബിച്ചു. അപ്പാ, ഈ വാതിൽ തുറക്ക്. മക്കളുടെ വിളിയിൽ രണ്ടുപേരും ഓർമ്മയിൽ നിന്ന് പുറത്തു വന്നു. ശേഷം കട്ടിലിനോട് ചേർത്ത് വെച്ചിരുന്ന ഊന്നുവടിയെടുത്ത് പതിയെ എഴുന്നേറ്റു. വിറക്കുന്നു. കൈകൾ കൊണ്ട് വാതിലിന്റെ കുറ്റി താഴ്ത്തി തുറന്നു കണ്ടു അയാളെ രൂക്ഷമായി നോക്കുന്ന മക്കളെ. ആ മോളെ ക്രിസ്റ്റി, എപ്പോഴാ വന്നേ? അയാൾ ചോദിച്ചു. എന്നാൽ അയാളുടെ ചോദ്യത്തിൽ താല്പര്യമില്ലാതെ അവൾ അകത്തേക്ക് നോക്കിയതും കണ്ടു മാറിൽ നിന്ന് ഊർന്നുപോയ സാരിയുടെ തലപ്പ് നേരെയിടുന്ന അമ്മയെ. കണ്ടതും മക്കൾക്ക് അസ്വസ്ഥത തോന്നി. അപ്പന്റെ അത്യാവശ്യം വേണ്ട തുണികളെടുത്തോ, എന്നിട്ട് എൻ്റെ ഒപ്പം പോര്. ഇവന് നിങ്ങൾ രണ്ടുപേരെയും നോക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. എനിക്കും ബുദ്ധിമുട്ട് തോന്നായിട്ടല്ല, പക്ഷെ എന്താ ചെയ്യുക? ക്രിസ്റ്റീന പറഞ്ഞപ്പോൾ അയാൾ വാതിൽപ്പടിയിൽ മുറുകെ പിടിച്ച് വീഴാതിരിക്കാൻ പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴൊരു ചിരിയോടെ ഇരിപ്പുണ്ട് തന്റെ പ്രിയപ്പെട്ടവൾ. അവൾ കട്ടിൽ നിന്നടുത്തായിട്ടിരിക്കുന്ന മേശ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് ശേഷം അയാളുടെ അരികിലേക്ക് നടന്നു. എന്നിട്ട് ആ കൈ പിടിച്ചു. ഈശായ, നമുക്കൊന്ന് നടന്നിട്ട് വന്നാലോ? അയാളുടെ തോളിൽ തൊട്ടുകൊണ്ട് അവളത് ചോദിക്കുമ്പോൾ ഇടം കൈയിൽ ഊന്നുവടിയും വലം കൈയിൽ തന്റെ പ്രിയപ്പെട്ടവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മുറിയിൽ നിന്നിറങ്ങി. ആ നടത്തം ചെന്ന് അവസാനിച്ചത് അവരുടെ പ്രണയം നിറഞ്ഞ ആ കുളപ്പടവിലും. അയാളുടെ കൈ പിടിച്ച് ഓരോ പടവുകളും ഇറങ്ങി അവൾ. അപ്പോഴും കൈവിരലുകൾ കൊണ്ട് കുസൃതി കാണിക്കുന്നുണ്ട് അയാൾ. ഒട്ടി അവരുടെ കവിൾത്തടങ്ങൾ നാണത്താൽ പൂത്തിളഞ്ഞു. വിറകൊള്ളുന്ന ഇരു കൈകളും പരസ്പരം ബലമേകി. എന്തിനോ നെഞ്ചിരിപ്പ് കൂടുന്നറിഞ്ഞു അയാൾ. ഞാൻ പോയാലോ ഇച്ചായ? അവളുടെ ആ ചോദ്യത്തിൽ പോലും ആരോഗ്യമില്ലാത്ത അയാളുടെ കൈകളൊന്ന് വിറച്ചുപോയി. ഇടനെഞ്ചിൽ ആരോ കത്തി കുത്തിയിറക്കുന്ന പോലെ. എങ്കിലും അത് പുറമേ കാണിക്കാതെ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചു അയാൾ. 56 വർഷം ഇത്രയും പെട്ടെന്ന് മടുത്തോടി വച്ചേ നിനക്ക്? അയാളത് ചോദിക്കുമ്പോൾ ആ ചുളി വീണ തൊലിയിൽ നഖമമർത്തി അവൾ. ആ നോവുന്നിടി. അയാൾ അവളെ ഏൽപ്പിച്ച പോറലൊന്ന് നോക്കി. പലപ്പോഴായി അവളുടെ പിണക്കം പ്രണയമായി കയ്യിലൊരു ചിത്രം പോലെ നിൽക്കുന്നത് കണ്ട് അയാൾ ചിരിയോടെ തിരിച്ചറിഞ്ഞു. തന്റെ തോളിലേക്ക് വീണ വെള്ള വീണ് നരച്ചു തുടങ്ങിയ മുടിയിൽ നിന്നും കാച്ചി എണ്ണയുടെ മണം അയാളുടെ നാസികയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചതും അയാൾ വീണ്ടും ആ പഴയ 22-കാരനിലേക്ക് എത്തി. ഗൗരി, നീ ഇനി എണ്ണ കളയണ്ട. എനിക്കിപ്പോ പഴയ പോലെ ദേഹാനക്കാൻ പറ്റുന്നില്ല.
പറയുമ്പോൾ അയാളുടെ കള്ളക്കാമുകനോടെന്ന് അവൾ അറിഞ്ഞു. എന്നാ ഞാനിതാ ഇത് മാത്രമേ കളയുള്ളൂ, അവൾ അതേ യൗവനത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് എന്നോടുള്ള വികാരം എന്താണ് ഇച്ചായ? വിറക്കുന്ന കൈ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയാൾ ചിരിയോടെ പറഞ്ഞു. പ്രണയം, പ്രണയം മാത്രം, പിന്നെയും പ്രണയം. അതിനൊന്ന് അവൾ ചിരിച്ചു. ശേഷം അയാളെ നോക്കി പ്രണയത്തോടെ പറഞ്ഞു. അപ്പൊ വെറുതെയല്ല മക്കള് പറയുന്നത് നീ ശരിയല്ലെന്ന്. പറയുമ്പോൾ അവൾ മുഖം പൊത്തി ചിരിച്ചു. അയാളുടെ കണ്ണുകൾ അവളുടെ ശോഷിച്ചു തുടങ്ങിയ കാലിലൂടെ ഓടി നടന്നു. ആ വെള്ളിപ്പാദസരം എന്ത് ഭംഗിയായിരുന്നു ഗൗരി, അത് ഊരി കളയണ്ടായിരുന്നു, അയാളല്പം വിഷമത്തോടെ പറഞ്ഞു. ഇപ്പോൾ അവളുടെ കാലുകളിൽ നിറയെ മുത്തുള്ള പാദസരമുണ്ട്. അവളുടെ കൈകളിലെ ചുളിവുകൾ ഇപ്പോൾ മാഞ്ഞിരുന്നു. അവൾക്ക് 18ഉം അവന് 22ഉം. അവന്റെ കരുത്താർന്ന കൈകൾ പൊതിഞ്ഞു പിടിച്ചു. അവന്റെ കറുത്ത മീശ അവളുടെ കവിളിനെ ഇക്കിളിയാക്കി. ഒരു നവവധുവിനെ പോലെ അയാളുടെ നെഞ്ചിലെ രോമത്തിലൂടെ അവർ വിരലോടിച്ചു. ഈശായ, നമുക്ക് പ്രണയിക്കണം. എത്ര കാലങ്ങൾ പോയി മറഞ്ഞാലും നമുക്ക് പ്രായമായാലും മരിക്കോളം ഈ നെഞ്ചിലെ ചൂടേറ്റുറങ്ങണം. ഈ ശരീരത്തിലെ വിയർപ്പിൽ ഒട്ടിച്ചേർന്ന് കിടക്കണം. എൻ്റെ അവസാന ശ്വാസവും ഈ ഇടനെഞ്ചിൽ തട്ടി നിൽക്കണം. അന്ന് അവൾ പറഞ്ഞുകൊണ്ട് തൻ്റെ ഇടനെഞ്ചിലും കഴുത്തിലും കവിളിലും നൽകിയ സ്നേഹചുംബനങ്ങൾ ഓർമ്മ വന്നു. അയാളൊന്ന് പുഞ്ചിരിച്ചു. ഗൗരിയെ. ഇശായ. അതിലും നേർമയായി പ്രണയാർത്ഥമായി അവളും വിളിച്ചു. നിന്റെ ചുണ്ടുകൾക്ക് ഇപ്പോഴും പ്രായം 18 പെണ്ണേ. തന്നെ നെഞ്ചിൽ ചേർത്ത് വെച്ചിരിക്കുന്ന കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അയാൾ. വീണ്ടും അവർ അവളുടെ ജോയിച്ചനും അവന്റെ ഗൗരിയുമായി മാറിയിരുന്നു. വീടിന്റെ വരാന്തയിൽ കയറിയതും കണ്ടു കൂട്ടസമ്മേളനം നടത്തുന്ന മക്കളെ. കണ്ണുകൾ തങ്ങളിലേക്കാണെന്നറിഞ്ഞു. എങ്കിലും നോക്കുന്നുണ്ടല്ലോ അവർ അപ്പനെയും അമ്മയെയും. മനസ്സിലോർത്തുകൊണ്ടൊരു നെടുവീർപ്പിട്ടു അയാൾ. ഒന്നും മിണ്ടാതെ അവരെയും കടന്ന് അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. അപ്പൻ ചേച്ചിയുടെ കൂടെ പോയിക്കോ, ആഴ്ചയിൽ അവിടെ അമ്മയെ കൊണ്ടുവന്ന് കാണിക്കാം. എന്താ ആലേ നല്ലേ? അലക്സി പറഞ്ഞു. നീ നിന്റെ ഭാര്യയെ ഉപേക്ഷിക്കുക, അപ്പം ഞാൻ ഇവളെ ഉപേക്ഷിക്കാം. എന്താ പറ്റുവോ? പറ്റുവോന്ന് പറ്റുവോടാ നിനക്കതിന്? അത്രയും നേരം പിടിച്ചു വെച്ച സങ്കടം ദേഷ്യത്തിന്റെ രൂപത്തിൽ പുറത്തേക്ക് വന്നുപോയി അയാളിൽ നിന്നും. അലക്സി തടസ്സമായി മുന്നിൽ നിന്നു നരകയറി തുടങ്ങിയ പുരികമൊന്ന് ഉയർത്തി നോക്കി. നെറ്റി ചുളിച്ചു. അയാളുടെ അപ്പോഴും വാർദ്ധക്യം കൊണ്ട് തളർന്നുവെങ്കിലും പ്രണയത്താൽ സമൃദ്ധമായ ആ ഇരു ഹൃദയങ്ങളും പരസ്പരം മൊഴിഞ്ഞു. പിരിയാനാവില്ല ഞങ്ങൾക്ക്, പരസ്പരം മരണത്തിൽ കൂടിയല്ലാതെ. രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ആ വാക്കുകൾ ഉറച്ചതായിരുന്നു. പറയുകയും ഒരു മറുപടി കാത്തിൽക്കാതെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്കായിരുന്നു അയാൾ. പുറകെ അവരും. ഇപ്പോൾ അയാൾ അവരുടെ മടിയിലാണ് കിടക്കുന്നത്. ചുറ്റും മുല്ലപ്പൂവിന്റെ മണം പടരുന്നുണ്ട്. മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ആവി പറക്കുന്ന പാലിലേക്ക് അയാളൊന്ന് നോക്കി. ശേഷം അവളുടെ ചുരുണ്ട മുടിയിൽ വിരൽ കോർത്ത് വലിച്ചു അയാൾ. ആദ്യ രാത്രിയുടെ നാണം അവളിൽ തെളിയുന്ന പോലെ. കട്ടിലേക്ക് അവളുമായി ചായുമ്പോൾ പാല് പാടകെട്ടി തണുത്തുപോയിരുന്നു. എപ്പോഴും അവളിലേക്ക് അയാൾ പടരുമ്പോൾ കട്ടിലൊടിഞ്ഞ് താഴേക്ക് വീണുപോയിരുന്ന ഇരുവരും. ഒരു പൊട്ടിച്ചിരിയോടെ അയാളുടെ മാറിലേക്ക് ചായുമ്പോൾ അയാളിലും ഒരു ചിരി വിരിഞ്ഞിരുന്നു. അന്ന് സിമന്റിട്ട തറയിൽ ആദ്യമായി അവർ പരസ്പരം ഒന്നാവുമ്പോൾ പുലരി പോലും നാണിച്ചു പോയിരുന്നു. തന്റെ ചുളി വീണ വയറ്റിൽ മുഖമമർത്തിയപ്പോൾ ആ പ്രായത്തിൽ അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. പതിയെ നേർത്ത സ്വരത്തിൽ അത്രമേൽ പ്രണയാർദ്രമായി വിളിച്ചു, ജോയിച്ച.
ഏയ്. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവളിൽ നിന്ന് അകന്നു മാറി. ആ പ്രവൃത്തി അറിഞ്ഞതും അവൾ എന്താണെന്നത്തിൽ പുരികം പൊക്കി ചോദിച്ചു. ഗൗരിയേ, ഇത് നമ്മുടെ ആ പഴയ സിമെന്റ് തറയല്ല കേട്ടോ, ടൈൽസാ. ഇവിടെ ഇങ്ങനെ കിടന്നാ തണുപ്പ് കയറും. നിനക്ക് വാദമുള്ളതല്ലേ? ഓ, അത് സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് കുഴിഞ്ഞു തുടങ്ങിയ അയാളുടെ കണ്ണിൽ അവൾ ചുംബിച്ചു. സ്പൂൺ വെച്ച് കഞ്ഞി കൊടുത്തു അയാൾക്ക്. ശേഷം സാരിയുടെ തലപ്പുകൊണ്ട് ചുണ്ടിൽ പറ്റി പിടിച്ച കഞ്ഞിയുടെ അവശിഷ്ടങ്ങൾ തുടക്കുകയും ചെയ്തു ഗൗരി. കൊള്ളാലോ, ഒറ്റയ്ക്ക് കഴിക്കാൻ കഴിയായിട്ടാണോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? അവൾ പരിഭവം പറയുമ്പോൾ ചുട്ട പപ്പടമൊന്ന് കടിച്ചിട്ട് അത് അവൾക്ക് നേരെ നീട്ടി അയാൾ. അയാൾ നീട്ടിയ പല നിറത്തിലുള്ള ഗുളികൾക്ക് നേരെ ഇഷ്ടപ്പെടാതെ മുഖം ചുളിച്ച് നോക്കി അവൾ. മടുത്തു, എനിക്കിതിന്റെ മണം തീരെ ഇഷ്ടാവുന്നില്ല കേട്ടോ. ഉള്ള സൂക്കേട് മുഴുവൻ വിളിച്ചു വരുത്തി ഇപ്പൊ അവൾ പറയുന്ന കേട്ടോ. ഇത് കഴിച്ചിട്ട് കിടന്നാ മതി. അലമാരയുടെ അടിയിലുള്ള ഒരു പായ വിരിച്ച് ജോയ് പിന്നെ വടി മേശയിലേക്ക് ചാരി വെച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. പിന്നെ അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അവളുടെ അടുത്തായിരുന്നത് മടിയിൽ കിടന്നിരുന്നു അയാൾ. ആ വിരലുകൾ അയാളുടെ മുടിയിൽ ഓടി നടന്നു. ശേഷം ആ നെഞ്ചിൽ ചേർന്ന് കിടക്കുമ്പോൾ അവൾ വീണ്ടും ആ പഴയ കാലത്തിലേക്ക് പോയി. നെറ്റിയിലും കവിളിലും ശേഷം ചുണ്ടിലും തന്റെ പ്രണയത്തിന്റെ മുദ്ര പതിപ്പിച്ചിരുന്നു അയാൾ. അവളൊന്ന് ചിരിച്ചു. നിലത്തുള്ള തണുപ്പ് ദേഹമാകെ അരിച്ചിറങ്ങുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തു. ഒരിക്കലും മങ്ങാത്ത, ഒരിക്കലും മായാത്ത അത്രമേൽ ഭ്രാന്തമായ പ്രണയത്തോട് അവൾ വീഴുമ്പോൾ അയാൾക്ക് 22ഉം അവൾക്ക് ആ പഴയ 18ഉമായിരുന്നു പ്രായം. കണ്ണിൽ തുളഞ്ഞു കയറിയ പ്രകാശം ദേഹത്തെയും തൊട്ടു വിളിച്ചപ്പോൾ കണ്ണുകൾ തുറക്കാൻ അയാൾക്ക് ആദ്യമായി ഭയം തോന്നി. നെഞ്ചിൽ കിടക്കുന്നവളെ ചേർത്ത് പിടിച്ച് നിലത്തെ തണുപ്പും അവളുടെ ദേഹത്തെ മരവിപ്പും അയാളെയും മരവിപ്പിച്ചിരുന്നുവെന്നറിഞ്ഞു. സിന്ദൂര ചുവപ്പണിഞ്ഞ അവളുടെ സീമന്തരേഖയിൽ അയാൾ ചുണ്ടുകൾ പതിപ്പിക്കുമ്പോൾ കണ്ണിൽ ഉതിർന്നു വീണ കണ്ണുനീർത്തുള്ളികൾ അയാൾ ഉടുത്ത മുണ്ടുകൊണ്ട് തുടച്ചു. അവളുടെ അവസാന ശ്വാസവും ചൂടുമേറ്റ് നെഞ്ചിൽ കൈകൊണ്ടെന്ന് തിരുമി. തന്റെ പ്രാണനായവളെ നെഞ്ചിൽ നിന്ന് അടർത്തിയെടുക്കാനാവാതെ ഹൃദയം വേദനിക്കുന്നതറിഞ്ഞു ജോയ്.
അടർത്തുവാനാവില്ല നിന്നെ ഈ നെഞ്ചിൽ നിന്നും. ഒരിക്കലും പിരിയില്ലെന്ന് വെറും വാക്ക് തന്നു നീ. ഇനിയും ഒരായിരം ചുംബനങ്ങൾക്കായി കൊതിക്കുന്നു പെണ്ണെ. നിന്നെ പേർന്നൊരെൻ്റെ ഇടനെഞ്ചും ഓരോ അണുവും കാത്തിരിക്കാം പെണ്ണെ, ഞാൻ നിന്റെ ഒരു വിളിക്കായി.
അവരുടെ തലയിൽ ശ്രദ്ധയോടെ പിടിച്ച് പായിലേക്ക് കിടത്തി സ്ഥാനം മാറിക്കിടന്ന സാരിയുടെ തുമ്പ് ആ മാറിടത്തെ പുതപ്പിച്ചു. തണുത്തു മരവിച്ചു പോയ അയാളുടെ ശോഷിച്ച കൈകൾ ഒരിക്കൽ കൂടി അതിൽ അയാളുടെ പ്രണയമെന്ന വികാരത്തെ ഒഴുക്കിവിട്ടു. ചാരി വച്ചിരുന്ന ഊന്നുവടി നിലത്തേക്ക് വീണിരിക്കുന്നു. അത് കയ്യെത്തിച്ചെടുത്തു. അതിൽ പിടിച്ച് എഴുന്നേറ്റു. വീഴ്ച പോകുമെന്ന് തോന്നിപ്പോയ നിമിഷം പിന്നെ പതിയെ നടന്ന് ആ ഇരുമ്പലമാര തുറന്നു അടുക്കി വെച്ചിരിക്കുന്ന സാരിയിൽ നിന്ന് ഏറ്റവും പുതിയ തന്നെ എടുത്തു. ശേഷം നിലത്തേക്ക് ഒന്നുകൂടിയിരുന്നു. മാഞ്ഞു തുടങ്ങിയ സീമന്തരേഖയിലെ സിന്ദൂരം അവസാനമായി ഒന്നുകൂടി ചുവപ്പിച്ചു കൊടുത്തു. മൂക്കിൻ തുമ്പിൽ വീണ സിന്ദൂരം തുടച്ചു കൊടുത്തു. ശേഷം നരച്ചു തുടങ്ങിയ മുടിയിലൂടെ കൈയോടിച്ചു.
ഗൗരിയെ, നീ സുന്ദരിയായിപ്പോഴും. നീ പോയിക്കോ, ഞാൻ വന്നോളാം. പിന്നെ നീ വിളിച്ചാൽ മാത്രമേ നിന്റെ ജോയിച്ചം വരൂ.
ഒരു പിണക്കം പോലെ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കട്ടിൽ കൈപ്പിടിച്ച് എഴുന്നേറ്റ് വാതിൽ വലിച്ചു തുറന്നു. വാതിൽപ്പടിയിൽ കൈപ്പിടിച്ച് വെളിയിലേക്ക് നോക്കി. അപ്പോഴും മക്കൾ എന്തൊക്കെയോ മുറുമുറുപ്പുകൾ പറയുകയും കണക്കുകൾ കൂട്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ പതിയെ വേച്ച് വേച്ച് ആ ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. അയാളെ കണ്ടത് ഒന്നും മിണ്ടാതെ കഴിക്കുന്ന ആഹാരത്തിലെ അവരുടെ ശ്രദ്ധ. പിന്നീട് കുറച്ച് ഗൗരവത്തോടെ മകൾ ചോദിച്ചു, അപ്പന്റെ തീരുമാനം എന്താ? അത് പറഞ്ഞില്ല. ആ ചോദ്യം കാതിൽ കേട്ടതും അയാൾ മുഖമുയർത്തി നോക്കി എല്ലാവരെയും.
എൻ്റെ മോൾക്ക് തിരക്കുള്ളതല്ലേ, അത് നന്നായിട്ട് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അവള് പോയി.
അത്രമാത്രം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും അയാൾക്ക് മുന്നേ മക്കൾ ആ മുറിയിലേക്ക് ചെന്ന് അലറിക്കരച്ചിലുകൾ കേട്ടതും അയാൾക്ക് അസ്വസ്ഥത തോന്നി. വരാന്തയിലിട്ടിരിക്കുന്ന ചൂരൽ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. ഊന്നുവടി ചാരി വെക്കും മുമ്പ് നിലത്തേക്ക് ഊർന്നു വീണിരുന്നു. പിന്നെ ഒരു കരച്ചിലായിരുന്നു. നെഞ്ചു പൊട്ടുമാറലറി ആ പാവം.
എൻ്റെ ഗൗരി.
ആ കരച്ചിലിനിടയിലും അയാളുടെ സ്വരം മക്കളെ തേടിയെത്തി.
ആ തെക്കേ തൊടിയിൽ അവൾ നട്ടുവളർത്തിയൊരു മുല്ലയുണ്ട്, അവിടെ മതി, മുല്ല പോവരുത്.
പറഞ്ഞതും കണ്ണുടച്ച് അങ്ങനെ തന്നെ ചാരിയിരുന്നു. അപ്പോഴും അയാളുടെ കൈ ആ ഇടനെഞ്ച് തടവി. അവളുടെ അവസാന ശ്വാസം പതിഞ്ഞ ആ ഇടനെഞ്ചിൽ കത്തിച്ചു വെച്ച നിലവിളക്കിന്റെ കീഴെ അവളങ്ങനെ കിടക്കുമ്പോൾ അയാൾ ആ ഊന്നുവടിയും പിടിച്ച് ആ പടികളിറങ്ങി. അവസാന പടികളിറങ്ങുമ്പോൾ അയാളുടെ കൈകളിൽ അവളുടെ കൈ ചൂട് അയാളെ ചുറ്റി വരിഞ്ഞു. ഒരിളം കാറ്റ് തഴുകിപ്പോയതും ആ ചുണ്ട് വിടർന്നു.
നീ എന്നെ വിട്ട് എവിടെ പോവാൻ അല്ലേ ഗൗരിയെ?
അയാളുടെ മുടിയിഴയിലൂടെ കാറ്റിൻ കൈകൾ തഴുകിപ്പോകുമ്പോൾ അയാൾ കണ്ണടച്ചു. ഇപ്പോൾ അയാൾ അവളുടെ മടിത്തട്ടിലാണ്. അവളുടെ വയറിൽ മുഖമമർത്തിയപ്പോൾ മീശത്തുമ്പ് കൊണ്ട് അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു.
ജോയിയേട്ടാ എടുക്കറ കേട്ടോ.
ആരുടെ ശബ്ദം തന്നെ തേടി വന്നു പടിയിൽ കൈകുത്തി എഴുന്നേൽക്കാൻ തുടങ്ങിയതും വീണുപോയിരുന്നു. പിടിക്കാനായി ആരുടെ കൈ അയാൾക്ക് നേരെ നീണ്ടത് തടഞ്ഞു. പിന്നെ വടിയിൽ കൈമുറുക്കി എഴുന്നേറ്റ് ആ പടിക്കെട്ടുകൾ കയറി. ചന്ദനത്തിരിയുടെ മണം മൂക്കിനെ അസ്വസ്ഥമാക്കിയതും തോളിൽ കിടന്ന തോർത്തുകൊണ്ട് മൂക്ക് പൊത്തിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അലമാര തുറന്ന് പഴയ സ്വർണ്ണപ്പെട്ടിയെടുത്തു. അതിൽ നിന്നൊരു വെള്ളിക്കൊലുസെടുത്ത് മുറിയിൽ നിന്നും പോകുമ്പോൾ അത് അയാളുടെ കയ്യിൽ നിന്ന് ഊർന്നു പോയതറിഞ്ഞില്ല ആ സാധു മനുഷ്യൻ. നിലത്ത് കിടത്തിയിരിക്കുന്ന അവളുടെ അരികിലിരുന്ന് അവളെ പുതപ്പിച്ചിരിക്കുന്ന വെള്ളത്തുണി നീക്കി അവളുടെ കാലിലേക്ക് അത് ഇട്ടുകൊടുത്തു. ശേഷം അവയിലൂടെ ഒന്ന് വിരലോടിച്ചു. അവളുടെ കവിളിലൂടെ നടക്കുന്ന ഈച്ചയോട് അയാൾക്ക് ദേഷ്യം തോന്നി അതിനെ ഓടിച്ചു. പിന്നെയും ഓടിച്ചു. കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിലേക്ക് എണ്ണൊഴിച്ചു അയാൾ. പിന്നീട് ആ വിരൽത്തുമ്പിൽ പിടിക്കാൻ നോക്കിയതും അത് മരവിച്ചു പോയിരുന്നു. ദീർഘശ്വാസമെടുത്ത് നിലത്തുനിന്ന് കൈകുത്തി എഴുന്നേറ്റ് വരാന്തയിലേക്ക് നടന്നു. അവിടെ ചാരി കസേരയിലിരുന്നു അയാൾ. ഒരു യാത്ര പോലും പറയാതെ കൺമുന്നിലൂടെ പോകുന്നതും മണ്ണിൽ ചേരുന്നതും ഒരു നിർവികാരതയോടെ നോക്കിയിരുന്നു അയാൾ. മകൾ ക്രിസ്റ്റീനെ കൊണ്ടുവച്ച ചായയും പഴംപൊരിയും കഴിച്ചു. അതിൽ നിന്ന് ചെറിയ കഷ്ണം മുറിച്ചെടുത്ത് മുറ്റത്തേക്കിട്ടപ്പോൾ ഒരു കാക്ക വന്ന് കൊത്തി പറന്നിരുന്നു. ചുവപ്പ് പെയിന്റ് അടിച്ച ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി ആ navy blue colour window car. അതിൽ നിന്ന് ഡോർ തുറന്ന് പുറത്തിറങ്ങിയതും ആൻഡ്രി വന്ന് പിടിച്ചു. ശേഷം ഒന്ന് ചിരിച്ചു. അവൾ അയാളെയും പിടിച്ച് അകത്തേക്ക് കയറുമ്പോൾ ഊന്നുവടിക്ക് പകരം പുതിയ വടി കിട്ടി. നല്ല വിലയുള്ള വടിയാണെന്ന് മകൻ അലക്സി പറഞ്ഞു. പിന്നെ ഒരു ബാഗുമായി അവനും പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ മുന്നിൽ എഴുതിയിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനാവാതെ കണ്ണുകൾ കുറുകി. തന്നെ പോലുള്ളവർക്കായി താമസിക്കാൻ പണിത വിലപിടിപ്പുള്ള കെട്ടിടമാണെന്ന് അലക്സി പറഞ്ഞു. ഇതാകുമ്പോൾ വീട്ടിലിരിക്കേണ്ട പോലെ തനിച്ചിരിക്കേണ്ട പോലും. മിണ്ടാനും പറയാനൊക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. സമയത്തിന് സമയത്തിന് ആഹാരവും കിട്ടും. പിന്നെ ഇവിടെ വലിയൊരു ഹാളിൽ TV-യും ഉണ്ട്. അപ്പനൊരു സമ്മാനമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ ഒന്നാവുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ട് ഗൗരിയോട് യാത്ര പറയാനും പറ്റിയില്ല.
അല്ല, അതിൻ്റെ ആവശ്യമില്ല. അവൾ എൻ്റെ അടുത്ത് തന്നെയുണ്ടല്ലോ. നെഞ്ചിൽ കൈവച്ച് സ്വയം ആശ്വസിച്ചു. മരുമകൾ ആൻഡ്രിയ ലണ്ടനിലേക്ക് പോവുകയാണ്. ഒപ്പം അലക്സിയും പോകുന്നുണ്ട്, കൂടെ മക്കളും. ക്രിസ്റ്റീന അവൾ ഭർത്താവിൻ്റെ കൂടെ ഖത്തറിലേക്ക് പോവുകയാണ്. കൂടെ ഭർത്താവിൻ്റെ അപ്പനും അമ്മയും ഉണ്ട്. ഇപ്പൊ പിന്നെ സ്വന്തം അപ്പനെയും കൂടി എങ്ങനെ നോക്കുമെന്ന്. ശരിയല്ലേ ആ പറഞ്ഞ്? അപ്പാ ഞങ്ങൾ ഇറങ്ങട്ടെ. അവിടെ ചെന്ന് എല്ലാം ശരിയാക്കിയിട്ട് ഏറിപ്പോയ 2 വർഷം അത്ര മതി. അതിനുള്ളിൽ ഞങ്ങൾ വന്ന് കൊണ്ടുപോകാം ഇവിടുന്ന്. എന്തേ എല്ലാം ഞങ്ങളിവിടെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട് പൂട്ടിയിട്ടിരിക്കുക. ഇടയ്ക്ക് അപ്പൻ അങ്ങോട്ട് പോകണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി, കൊണ്ടുപോയിക്കോളും. എന്നാൽ ശരിയപ്പാ, ഞങ്ങൾ ഇറങ്ങട്ടെ. മക്കളതും പറഞ്ഞ് കാറിൽ കയറി ഗേറ്റ് കടന്നു പോയപ്പോൾ പുതിയ വടിയിൽ മുറുകെ പിടിച്ച് അയാൾ അകത്തേക്ക് നടന്നു. 6 മാസത്തിന് ശേഷം കരിയിലകൾ മൂടിയ മണ്ണിന്റെ മുകളിലൂടെ കൈയോടിച്ച് താഴെ കിടക്കുമ്പോൾ ഒരു കാറ്റ് വന്ന് തഴുകിപ്പോയി.
ഗൗരിയെ, ഞാനിടക്ക് വരാൻ കേട്ടോ. പിന്നെ എനിക്കിവിടെ സുഖാടി. മാസത്തിലൊരിക്കൽ വിളിക്കും അവൻ. നീ എന്നാടി എന്നെ വിളിക്കുന്നത്? ഞാനില്ല, നീ എങ്ങനെയാടി അവിടെ വരുമായിരിക്കും അല്ലേടി? ആ വരുമായിരിക്കും.
അങ്ങനെ ഓരോന്നും പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞ് കാഴ്ചയെ മറച്ചിരുന്നു. ആയി ചേട്ടാ പോകണ നോക്ക്, ഇപ്പൊ തന്നെ സമയം കുറച്ചായി. കൂടെ വന്ന ആൾ വിളിച്ച് മുഖമുയർത്തി നോക്കിയ അയാൾ പിന്നെ ഒരിക്കൽ കൂടി തലോടി ആ മണ്ണിനെ. അയാളുടെ ഇടനെഞ്ചൊന്ന് തുടിച്ചതും അവളുടെ വിരൽ തുമ്പിനായ ഹൃദയമൊന്ന് കൊതിച്ചുപോയി. അവളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ പടികളിറങ്ങുമ്പോൾ അയാൾ ഒരു പിൻവിളിക്കായി കാതോർത്തു. അപ്പോഴും അയാളിൽ പ്രതീക്ഷ നിറഞ്ഞിരുന്നു. വരുമെന്ന പ്രതീക്ഷ, വരാതിരിക്കില്ലെന്ന പ്രതീക്ഷ.